ഹായ്, ഹലോ, നമസ്കാരം. sibi Kallingal മീഡിയാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിലെ അതിപ്രശസ്തമായ ശ്രീ മുത്തപ്പൻ മടപ്പുരയിലെ കാഴ്ചകളാണ്. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും നീളം കൂടിയ പുഴയായ വളപട്ടണം പുഴയുടെ തീരത്തുള്ള parassinikkadavu muthappan madappura നമ്മൾ ഒരുപാട് വീഡിയോസിൽ കണ്ടതാണ്. എന്നാലും നമ്മൾ ആ വഴി പോയപ്പോൾ അവിടുത്തെ കാഴ്ചകളും ആ ഒരു എന്താ പറയുക അന്തരീക്ഷവും നമുക്ക് മറക്കാൻ പറ്റാത്തൊരു അന്തരീക്ഷമാണ്. നമ്മൾ ചെറുപ്പകാലത്ത് പോയതാണ്, പിന്നീട് നമ്മൾ പോകുന്നത് ഇപ്പോഴാണ്. നമ്മളെ മുത്തപ്പൻ അങ്ങോട്ട് വിളിക്കുമ്പോഴാണ് നമുക്ക് മുത്തപ്പൻ്റെ ദർശനം കിട്ടുക എന്നുള്ളത് പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മളും തന്നെ വീട്ടിൽ നിന്ന് ഒരുപാട് വട്ടം മുത്തപ്പൻ്റെ കാവിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ച ഒരുപാട് സമയങ്ങളുണ്ട്, പ്ലാൻ ചെയ്ത സമയങ്ങളുണ്ട്. പക്ഷേ അപ്പോഴൊന്നും നമുക്ക് വരാൻ പറ്റാതെ നമ്മൾ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോഴാണ് നമ്മൾ മുത്തപ്പൻ്റെ അടുത്തെത്തിയത്. കർണാടക ബ്രഹ്മഗിരി മലനിരകളിൽ നിന്നും ഉത്ഭവിക്കുന്ന വളപട്ടണം പുഴയുടെ തീരത്തുള്ള ആ മുത്തപ്പൻ്റെ മടപ്പുര നമ്മൾ ആ പാലത്തിൽ നിന്ന് നോക്കിക്കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സാണ് നിറയും. കാരണം നമ്മൾ എത്ര വട്ടം ആ ഒരു മടപ്പുരയിലേക്ക് നോക്കിയാലും ആ ഒരു ദൂരക്കാഴ്ച, മടപ്പുരയുടെ ദൂരക്കാഴ്ച അത് നമ്മുടെ മനസ്സിലങ്ങനെ നിറഞ്ഞു നിൽക്കും. വർക്കുമായിട്ട് ബന്ധപ്പെട്ട് വന്നുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സമയം മാത്രമേ നമുക്ക് അവിടെ ചിലവഴിക്കാൻ സമയമുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അധികം താമസിയാതെ നമ്മൾ മുത്തപ്പൻ മടപ്പുരയിലേക്ക് നമ്മൾ നടന്നു. മടപ്പുരയിലേക്ക് നടക്കുന്ന വഴി തന്നെ നമുക്കൊരു ബോട്ട് സർവീസിൻ്റെ ഷെഡ് കാണാം. അവിടെ രണ്ട് രീതിയിലുള്ള ബോട്ട് സർവീസ് ഉണ്ട്. സംസ്ഥാന ജലവകുപ്പിൻ്റെ കീഴിലുള്ള ബോട്ട് സർവീസും ഉണ്ട്. അതിനൊരാൾക്ക് 40 രൂപയാണ് അരമണിക്കൂർ നമുക്ക് ചാർജ് ചെയ്യുന്നത്. അല്ലാത്ത രീതിയിൽ നമുക്ക് 400 രൂപ ഒരു 15 മിനിറ്റ് എന്ന രീതിയിൽ നമുക്കൊരു ബോട്ട്, പ്രൈവറ്റ് ബോട്ട് നമുക്ക് അങ്ങനെ എടുത്ത് പോകാവുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ നന്നേ ചെറുപ്പത്തിലാണ് ഇവിടെ വന്നത്. അപ്പോൾ ഈ ഒരു നടപ്പാതയും ഇരിപ്പിടങ്ങളൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നല്ല ഭംഗിയാണ്. കാരണം വൈകുന്നേരങ്ങളിലും രാവിലെയൊക്കെ നമുക്കിവിടെ ഒരുപാട് പേര് ഇരിക്കാൻ വരാറുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കാറ്. കാരണം ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു അന്തരീക്ഷവും ആ കായലിൻ്റെ ഭംഗിയും ആസ്വദിച്ച് അവിടെ ഇരിക്കുമ്പോൾ നമുക്ക് സമയം പോണത് അറിയില്ല. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നേരെ മുത്തപ്പൻ്റെ മടപ്പുരയ്ക്കകത്തേക്ക് നമ്മൾ പോയി. ആദ്യം പോയിട്ട് നമ്മൾ ആദ്യം മുത്തപ്പനെ തൊഴുകയാണ് ചെയ്തത്. അതിന് ശേഷമാണ് നമ്മൾ അവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി നമ്മൾ ഇറങ്ങിയത്. മുത്തപ്പൻ മടപ്പുരയിൽ നമ്മൾ ആദ്യം കയറുമ്പോൾ നമ്മൾ കാണുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരുപാട് നായ്ക്കൾ അവിടെ ഉണ്ടാവാറുണ്ട്. അതിനൊരു എന്താ പറയുക ഒരു ഐതിഹ്യം ഉണ്ടെന്നാണ് പറഞ്ഞ് കേട്ടറിവ്. കാട്ടിലേക്ക് പണ്ട് നായാട്ടിനൊക്കെ പോയിരുന്ന സമയത്ത് മുത്തപ്പൻ്റെ കൂടെ എപ്പോഴും ഒരു നായ ഉണ്ടാവുമായിരുന്നു. മുത്തപ്പൻ തിരിച്ചെത്തിയപ്പോഴും ആ നായ അവിടെ തന്നെ എന്താ പറയുക മുത്തപ്പൻ്റെ കൂടെ എപ്പോഴും ഉള്ളതായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരുപാട് പേര് അവിടെ നായ്ക്കളെ വഴിപാടായിട്ടും വെക്കുന്നുണ്ട്. പിന്നെ അവിടുത്തെ എന്താ പറയുക നിവേദ്യം കഴിഞ്ഞുള്ള പ്രസാദം നായ്ക്കൾക്ക് കൊടുക്കുന്നതായിട്ട് നമുക്കവിടെ കേട്ടറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവിടെ പോയി കഴിഞ്ഞാൽ ആരും നായ്ക്കളെ ഉപദ്രവിക്കുന്നതായിട്ടൊന്നും നമുക്ക് കാണില്ല. അവർ നമ്മളെയും തന്നെ നമ്മളെ ഉപദ്രവിക്കാതെ അവർക്ക് അവിടെ സ്വൈരവിഹാരം ചെയ്യാനുള്ളൊരു എന്താ പറയുക ഒരു സ്ഥലമായിട്ട് തന്നെ അവിടെ നമുക്ക് കാണാം. മുത്തപ്പൻ മടപ്പുരയിൽ നമ്മൾ സാധാരണ രണ്ട് തെയ്യങ്ങളാണ് കാണാറുള്ളത്. ഒന്ന് വെള്ളാട്ടം എന്നും ഒന്ന് തിരുവപ്പന എന്നും അറിയപ്പെടുന്നു. നമ്മൾ ഒന്ന് മഹാവിഷ്ണു ഭഗവാനെയും ഒന്ന് ശിവഭഗവാനെയും പ്രതിനിധാനം ചെയ്യുന്നു എന്നാണ് നമ്മൾ കേട്ടറിവ്. നമ്മൾ മുത്തപ്പൻ്റെ എന്താ പറയുക ഐതിഹ്യങ്ങളായിട്ടും കൂടുതൽ കാഴ്ചകളായിട്ടും തിരുവപ്പനയുടെ കാഴ്ചകളൊക്കെ ആയിട്ടും നമ്മൾ വേറെ വീഡിയോ നമ്മൾ ചെയ്യും. ഇതിപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് മുത്തപ്പൻ്റെ അടുത്ത് എത്തിയപ്പോൾ ആ ഒരു കാഴ്ചകളും ക്ഷേത്രാന്തരീക്ഷങ്ങളും കാണിക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്.
നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ വളപട്ടണം പുഴയുടെ തീരത്ത് നേരെ തീരത്തോട് ചേർന്നിരിക്കുന്ന ക്ഷേത്രമാണ് മടപ്പുര. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് അവിടെ പോയി കഴിഞ്ഞാൽ അറിയാം, എപ്പോഴും സദാസമയം എന്ന രീതിയിൽ അവിടെ പൈപ്പ് കൊണ്ട് മോട്ടറടിച്ച് നമുക്കവിടെ ശുദ്ധീകരിക്കുന്ന ക്ഷേത്ര പരിസരം ശുദ്ധീകരിക്കുന്നത് കാണാം. പറശ്ശിനി മടപ്പുരയിലേക്ക് രണ്ട് വഴികളാണ് സാധാരണയായിട്ടുള്ളത്. ഒന്ന് ഇപ്പോൾ നമ്മൾ വന്ന വഴി പാലത്തിനോട് ചേർന്ന് നടന്നു വരുന്ന വഴി, മറ്റ് നമ്മൾ വണ്ടികളൊക്കെ പാർക്ക് ചെയ്ത് ആ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്നും ഇറങ്ങി വരുന്ന വഴി. അപ്പോൾ നമുക്ക് എളുപ്പമായതുകൊണ്ടാണ് നമ്മൾ ഈ വഴി ഇറങ്ങി വന്നത്. പറശ്ശിനി മടപ്പുരയ്ക്കകത്ത് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള ഒരു അനുവാദമില്ല. എന്നാലും ആ മതിൽക്കെട്ടിനുള്ളിൽ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇനി അകത്തെ കുറച്ച് കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിനകത്തേക്ക് പോകുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലത്തെ രണ്ടാമത്തെ വഴിയിലൂടെയാണ്. നമ്മൾ ആദ്യം പോയ വഴി എന്ന് പറയുന്നത് ഈ പുഴയോട് ചേർന്ന് നടപ്പാത രണ്ട് സൈഡിലും ഇരിപ്പിടങ്ങളൊക്കെ ആയിട്ടുള്ള ഭാഗമാണെങ്കിൽ ഈ ഭാഗത്തൂടെ പോകുമ്പോൾ രണ്ട് സൈഡിലും കടകളും കച്ചവട സ്ഥാപനങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. രണ്ട് സൈഡിലും ലൈറ്റൊക്കെ ഇട്ട് നിൽക്കുന്ന കച്ചവട സ്ഥാപനങ്ങൾ. ആ വഴിയിലൂടെ നടന്ന് നീങ്ങുമ്പോൾ നമുക്ക് എന്താ പറയുക ഒരു കാഴ്ച, ആ രണ്ട് സൈഡിലും വിൽക്കാൻ വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ട് നടന്ന് നീങ്ങുമ്പോൾ നമുക്ക് നേരെ നമ്മുടെ മുത്തപ്പൻ മടപ്പുരയുടെ നമുക്ക് ഈ ക്ഷേത്ര കവാടം കാണാം. ഈ കവാടത്തിനകത്തൂടിയാണ് നമ്മൾ മതിൽക്കെട്ടിനകത്തേക്ക് കയറുന്നത്. മടപ്പുരയ്ക്കകത്ത് എന്തായാലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ നമ്മൾ അനുവാദമില്ല. അപ്പോൾ അതിനാദ്യം നമുക്ക് പെർമിഷനൊക്കെ എടുത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു വീഡിയോ നമ്മൾ ആദ്യം വീണ്ടും ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഈ പുറത്തെ മടപ്പുരയ്ക്ക് പുറത്തെ മതിൽക്കെട്ടിനകത്തെ കാഴ്ചകളാണ്. നമ്മൾ നേരെ മതിൽക്കെട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് നേരെ വലത് ഭാഗത്ത് ഭക്ഷണശാലയും കാണാം. മുൻവശത്ത് വഴിപാട് കൗണ്ടർ കാണാം. നമ്മൾ നേരെ എന്തായാലും വന്ന സ്ഥിതിക്ക് മുത്തപ്പനെ നമ്മൾ ആദ്യം കണ്ട സ്ഥിതിക്ക് നമ്മൾ നേരെ ചായ കഴിക്കാൻ വേണ്ടി കയറിയ സമയത്ത് നമുക്ക് കിട്ടിയത് ചായയും പുഴുക്കും അതിലൊരു രണ്ട് തേങ്ങാപ്പൂളുമാണ്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഏത് സമയത്ത് വന്നാലും നമുക്ക് ഭക്ഷണത്തിന് ഇവിടെ യാതൊരു കുറവും ഈ പറശ്ശിനി മടപ്പുരയിൽ നമുക്ക് ഉണ്ടാവില്ല. വഴിപാട് കൗണ്ടറിനോട് നേരെ ഇടതുഭാഗത്ത് തന്നെ നമുക്ക് ചോറൂണിനായിട്ടുള്ളൊരു മണ്ഡപം കാണാം. അപ്പോൾ അത് നമ്മൾ ഇവിടുത്തെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ വഴിപാട് രസീതി ചീട്ടാക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ എല്ലാ വഴിപാടും കൂടിയും ചേർന്ന് നമുക്ക് വരുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 170 രൂപയാണ്. അതിൽ നമുക്കൊരു പ്രത്യേകമായിട്ട് തന്നെ തോന്നിയത്, നമ്മൾ മറ്റു പല ഭാഗങ്ങളിലും പോകുമ്പോൾ വലിയ വലിയ എമൗണ്ടുകളാണ് പല വഴിപാടുകൾക്കും നമുക്ക് ഈടാക്കുന്നത്. അവിടുത്തെ ചടങ്ങുകൾ ചിലപ്പോൾ കൂടുതലുള്ളത് കൊണ്ടായിരിക്കാം. പക്ഷേ ഇത് നമുക്കൊരു പ്രത്യേകതയായിട്ട് തോന്നി. അങ്ങനെ നമ്മൾ മുത്തപ്പൻ്റെ അടുത്തെത്തി മുത്തപ്പൻ്റെ ദർശനം വാങ്ങിച്ചു, അനുഗ്രഹം വാങ്ങിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു വരവ് കൂടി നമ്മൾ മുത്തപ്പൻ സഹായിച്ചാൽ, മുത്തപ്പൻ നമ്മളെ അനുഗ്രഹിച്ചാൽ നമ്മൾ വരും. വരുമ്പോൾ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ക്ഷേത്രത്തിനകത്ത് നമ്മൾ തിരുവപ്പനയുടെ കാഴ്ചകളൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും എന്നുള്ള വിശ്വാസത്തിൽ അപ്പോൾ നമ്മളവിടുന്ന് ദർശനം കഴിഞ്ഞ് അവിടുത്തെ പ്രസാദമായ ചായയും പുഴുക്കും കഴിച്ച് നമ്മളവിടുന്ന് ഇറങ്ങി.